നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലെ ആദ്യ ടെസ്റ്റ് പെർത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസത്തിന് ഇപ്പോൾ വിരാമമായിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ കാര്യങ്ങൾ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു ദിവസമാണ് ഇത്. ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൻ്റെ ലീഡ് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നന്ദി പറയേണ്ടത് യശസ്വി ജയ്സ്വാളിനോടും കെ എൽ രാഹുലിനോടുമാണ്. രണ്ടുപേരും പാറ പോലെ ഉറച്ചു നിന്നു എന്ന് പറയുമ്പോൾ ഓസീസ് ബൗളർമാർ വെള്ളം കുടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ അൻപത്തിയേഴ് ഓവറുകളാണ് സെക്കൻഡ് ഇന്നിങ്സിൽ India നേരിട്ടിട്ടുള്ളത്. നൂറ്റി എഴുപത്തിരണ്ട് റൺസിന് ഇന്ത്യക്ക് ഒരൊറ്റ വിക്കറ്റ് പോലും നഷ്ടമായിട്ടില്ല എന്ന് പറയുമ്പോൾ ടോട്ടൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിൻ്റെ ലീഡ് ഇന്ത്യക്കുണ്ട്. പത്ത് വിക്കറ്റുകൾ ഇന്ത്യക്ക് അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Yashasvi Jaiswal ഇപ്പോൾ സെഞ്ചുറിക്ക് തൊട്ടരികിലാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ് റൺസ് അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. ഏഴ് ഫോറുകളും രണ്ട് സിക്സറുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായ ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു അത്. രാഹുൽ അദ്ദേഹത്തിന് അർഹിച്ച പിന്തുണ നൽകുന്നുണ്ട്. നൂറ്റി അൻപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് അറുപത്തിരണ്ട് റൺസാണ് രാഹുൽ എടുത്തിട്ടുള്ളത്. നാല് ഫോറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പല ബൗളർമാരും ഈ ഒരു താരങ്ങളെ വീഴ്ത്താൻ വേണ്ടി ശ്രമിച്ചു. Mitchell Starc, Josh Hazlewood, Pat Cummins, Mitchell Marsh, Nathan Lyon, Marnus Labuschagne, അതുപോലെ തന്നെ ട്രാവിസ് ഹെഡ് എന്നിവരൊക്കെ തങ്ങളുടേതായ അസ്ത്രങ്ങൾ എയ്തിട്ടും അവരൊന്നും വീണില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും വളരെ പോസിറ്റീവായ രൂപത്തിൽ തന്നെ നാളെ ഇന്ത്യക്ക് തുടങ്ങാൻ കഴിയുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.